പരിപാടികളെ കുറിച്ച് പ്രഖ്യാപിക്കും. ഞങ്ങൾ ഈ ഡിമാൻഡ് നേടിയെടുക്കാതെ ഇവിടുന്ന് പോകത്തില്ല എന്ന് പറയുന്നത് പിടിവാശി കൊണ്ടല്ല, പിടിവാശി സർക്കാരിനാണ്. അത് ഉപേക്ഷിച്ച് ചർച്ച ചെയ്യാൻ വന്നാൽ ഞങ്ങൾ സമരം അവസാനിപ്പിക്കും. അതല്ല, ചർച്ച ചെയ്യാൻ നമ്മുടെ ഡിമാൻഡ് അംഗീകരിക്കുന്നില്ലെങ്കിൽ അംഗീകരിക്കുന്നവരെ ഞങ്ങൾ ഇവിടെ ഇരിക്കും. അത് ഏത് തരം സമര പരിപാടിയാണെങ്കിലും
ഇപ്പോൾ ഈ സമരത്തിന് ശേഷം എന്തെങ്കിലും രീതിയിലുള്ള അറിയിപ്പോ സമവായത്തിനുള്ള നീക്കമോ സർക്കാരിന്റെ ഭാഗത്ത്?
ഇതുവരെ ഞങ്ങൾക്ക് ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല. ലഭിക്കുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ ചർച്ചയ്ക്ക് പോകും. നമുക്ക് നമ്മുടെ ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിഞ്ഞാൽ സെറ്റിൽ ചെയ്യാം. സമരം നടത്തും. ഇന്ന് നടത്തും. സമരം സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചാൽ സെറ്റിൽ ചെയ്താൽ, അല്ലെങ്കിൽ ഞങ്ങളിവിടെ.
ഓരോ ദിവസം കഴിയുന്തോറും സമരത്തിന്റെ രൂപവും ഭാവവും മാറുകയാണ്. ആദ്യം ഒരു മഹാസംഗമം, പിന്നെ നിയമസഭാ മാർച്ച്, സെക്രട്ടേറിയറ്റ് ഉപരോധം, അതിനുശേഷം നിരാഹാര സമരം, ഇപ്പോൾ മുടിമുറിക്കൽ, ഇനിയും ശക്തമാകുകയാണ് പ്രതിഷേധം.
ഹലോ, പോട്ടാ. ശരി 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 ശരി.
തീർച്ചയായിട്ടും ഞങ്ങൾ തുടക്കം മുതൽ പറയുന്നതല്ലേ, നമ്മുടെ ഈ ഡിമാൻഡ് നേടിയെടുക്കുന്നവരെ ഞങ്ങളിവിടെ കാണും.
ഓ, പൈസ കണക്കാണല്ലേ?
അതിനിടയിൽ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന എല്ലാ തരം പ്രതിഷേധ പരിപാടികളും ഞങ്ങൾ സ്വീകരിക്കും.
ശരി ശരി, ഓക്കെ. ഇപ്പം എത്തും. ആ, ഇപ്പം എത്തും, ഇപ്പം എത്തും.
എല്ലാ തരം പ്രതിഷേധം.
സാധ്യമായതെല്ലാം മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും, അങ്ങനെയാണല്ലോ നമ്മൾ ഈ 50 ദിവസവും പരിപാടികൾ കൈക്കൊണ്ടത്.
കുറച്ചല്ലേ?
അപ്പൊ നമ്മളെ അക്രമം കാണിക്കോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല.
ഓ,
ഞങ്ങൾ രാഷ്ട്രീയ മാർഗത്തിൽ സമാധാനപരമായിട്ട് തന്നെയാണ്.
ഓക്കെ ഓക്കെ.
പക്ഷേ വിട്ടുവീഴ്ച ചെയ്താൽ
ശരി ശരി.
വളരെ വൈകാരികമായ
ഓക്കെ ഓക്കെ.
ഒരു ആത്മഹത്യാ ഭീഷണി അടക്കം ആ ഒരു സാഹചര്യത്തിലൊക്കെ കടന്നു.
മാഡം, ഞാൻ സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാതൃഭൂമി ഡിഷായിട്ട് മുറിച്ചോളൂ, ഇത്രയും മുറിച്ചോളൂ.
മാഡത്തിന്റെ പേരെന്തോന്ന്?
അൽഫോൺസ ജോൺ, ഞാൻ നേരത്തെ കൊണ്ടുവരുന്ന MLA ആയിരുന്ന.
നടുക്കൊരു സ്റ്റാച്ചു തൊട്ടുകൊണ്ടിരിക്കുന്ന.
ഷേപ്പ് ചെയ്യണേ.